സഞ്ജുവിനെ വേണം എന്ന് പറഞ്ഞിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് പോലും സഞ്ജുവിനെ ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് തിരുത്തുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത് ഇതേ കാര്യമാണെന്ന് തന്നെയാണ് പറയുന്നത്. സഞ്ജുവിന്റെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം ചെന്നൈ സൂപ്പർ കിങ്സ് തീരുമാനമെടുക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പറയുന്ന അനുസരിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന സൂചനകൾ പറയുന്നത് ഇനിയിപ്പോൾ സഞ്ജുവിന്റെ ആവശ്യമില്ല എന്നാണ്. സി എസ് കെക്ക് ആവശ്യത്തിന് താരങ്ങളുണ്ട്, ബൗളിങ്ങിനും ബാറ്റിങ്ങിനും വിക്കറ്റ് കീപ്പിങ്ങിനും ഒക്കെ. അങ്ങനെ പല കാര്യങ്ങൾക്കും സഞ്ജുവിന് ആരാധകരും നല്ലതുപോലെ തന്നെയുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്കും സി എസ് കെക്ക് ആരാധകരും പലരും തന്നെയുണ്ട്. എന്നിട്ടും എന്തിനാണ് സഞ്ജുവിനെ ടീമിലേക്ക് കൊണ്ടുവരാൻ സി എസ് കെ ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും പറഞ്ഞിരുന്നത്? ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിനെ ഇപ്പോൾ ചെന്നൈക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. രണ്ടുപേർ പോയാലും വേണ്ടില്ല, ചെന്നൈക്ക് സഞ്ജുവിനെ കിട്ടിയേ തീരൂ എന്നാണ് ഇന്നലെ വരെ പറഞ്ഞിരുന്നെങ്കിലും ഇന്ന് മുതൽ അത് ചെന്നൈ മാറ്റി പറയുന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ചെന്നൈ ആരാധകർ തന്നെ തള്ളി പറയുന്നുണ്ട്. സഞ്ജു ചെന്നൈ ടീമിന് ഇതുവരെ നല്ലൊരു മറുപടി കൊടുത്തിട്ടില്ല. സഞ്ജു എന്താണ് പ്രതീക്ഷിക്കുന്നത്? കൂടുതൽ കാശ് വേണമെന്നാണോ അതോ സഞ്ജുവിന് ഇതൊന്നും പറ്റില്ല എന്നാണോ? എന്താണെങ്കിലും സഞ്ജു തുറന്നു പറയണം. ഇങ്ങനെ ഇത്രയും നേരം തന്നെ ഇങ്ങനെ പോകാൻ നടക്കില്ല എന്നാണ് പറയുന്നത്. സഞ്ജുവിന് ചെന്നൈ വേണ്ടാത്തതാണോ ചെന്നൈക്ക് സഞ്ജുവിനെ വേണ്ടാത്തതാണോ എന്ന് കൃത്യമായി അറിയില്ല. പക്ഷേ എന്തായാലും സഞ്ജു ചെന്നൈയിലേക്ക് പോകില്ല എന്നൊരു ചെറിയ തീരുമാനം കൂടി വരികയാണ്. ഇത്രയും നാളും പോകും പോകും എന്ന് തന്നെയായിരുന്നു ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നതനുസരിച്ച് ഇനി പോകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത്രമാത്രമാണ് ഇതിൽ സംസാരിക്കുന്നതെന്നും പറയുന്നു. സഞ്ജുവിന്റെ വാർത്തകൾ കൃത്യമായി തന്നെയാണ് എല്ലാവരും നിരീക്ഷിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും സി എസ് കെയിലേക്ക് പോകാമെന്നുള്ള വാർത്തകൾക്കായിരുന്നു പ്രേക്ഷകർ കാതോർത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത ശരിക്കും പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അത്രമാത്രം പ്രേക്ഷകർക്കാണ് ഇത് മനസ്സിലാകുന്നതെന്ന് കൂടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പോലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരുപാടാണ് കൂട്ടുനിൽക്കുന്നത്. കാരണം സഞ്ജുവിന് എത്രമാത്രമാണ് ആരാധകരുള്ളതെന്ന് സി എസ് കെക്ക് നന്നായി അറിയാം. സഞ്ജുവിനെ അങ്ങനെ മോശമായി പറയാൻ സാധിക്കില്ല. എന്നാൽ സഞ്ജുവിനെ ഒന്ന് ടീമിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ആരാധകർ കൂടി സി എസ് കെക്ക് കിട്ടും എന്നല്ലാതെ വലിയ മാറ്റമൊന്നും ടീമിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ സഞ്ജുവിനോട് വരണ്ട എന്ന് ചെന്നൈ ആവശ്യപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ചെന്നൈയിലേക്ക് പോകണ്ട എന്ന തീരുമാനം സഞ്ജു അറിയിച്ചോ എന്നും പറയുന്നത്. ചിലപ്പോൾ സഞ്ജു ഇത്രയും നാളായി മറുപടി നൽകാത്തതിൻ്റെ ഒരു വിഷമത്തിലായിരിക്കാം ചെന്നൈ സൂപ്പർ കിങ്സ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നും പറയുന്നുണ്ട്. ചെന്നൈയാണോ അതോ സഞ്ജു ആണോ ആ തീരുമാനം എടുത്തതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ചിരുന്ന ഒന്ന് തന്നെയാണ് സഞ്ജുവിൻ്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റം. എന്നാൽ അത് സംഭവിക്കില്ല എന്ന സൂചനകൾ വന്നതോടെ തന്നെ നിരാശാജനകമായ അഭിപ്രായങ്ങളാണ് അങ്ങും ഇങ്ങും സഞ്ജുവിൻ്റെ ആരാധകർ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ രേഖപ്പെടുത്തുന്നത്.